നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. മൂന്ന് മത്സര ടി ട്വന്റി പരമ്പര ആറാം തീയതിയാണ് ആരംഭിക്കുന്നത്. suryakumaryadav നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ മൂന്ന് പുതുമുഖങ്ങളുമുണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പര തൂത്തുവാരിയ ഇന്ത്യ gautamgambhirന്റെ പരിശീലനത്തിന്റെ കീഴിൽ വീണ്ടും ഒരു തൂത്തുവാരലാണ് പ്രതീക്ഷിക്കുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള നിരവധി താരങ്ങളാണ് ഇന്ത്യക്കൊപ്പമുള്ളത്. ബംഗ്ലാദേശിനെതിരായ ഒന്നാം ടി ട്വന്റിക്ക് വേദിയാകുന്നത് ഗ്വാളിയറാണ്. ഇന്ത്യൻ ടീം ഇതിനോടകം പരിശീലനം നടത്തി മുന്നൊരുക്കം ശക്തമാക്കിയിട്ടുണ്ട്. പിച്ചിന്റെ സ്വഭാവം ബാറ്റിങ്ങിനാണോ ബൗളിങ്ങിനാണോ കൂടുതൽ ഗുണം ചെയ്യുക എന്നതാണ് എല്ലാവരും ഇനി ഉറ്റുനോക്കുന്നത്. ഗ്വാളിയറിലെ പിച്ച് റിപ്പോർട്ട് പ്രകാരം റൺമഴ തന്നെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഒന്നാം ടി ട്വന്റിയിൽ വെടിക്കെട്ട് ബാറ്റർമാർക്ക് മുന്നിലുള്ളത് സുവർണാവസരമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഗ്വാളിയറിലെ പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിനു മുൻപ് നടന്ന പന്ത്രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ നാല് തവണയും ടീം ഇരുന്നൂറിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. ടോസ് നേടുന്ന ടീം ആദ്യം ബാറ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. മഞ്ഞുവീഴ്ച പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടോസ് നേടുന്ന ടീം രണ്ടാമത് ബാറ്റ് ചെയ്യാനാണ് സാധ്യത. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം ഇരുന്നൂറിന് മുകളിലേക്ക് സ്കോർ നേടാത്ത പക്ഷം പ്രതിരോധിക്കുക വളരെ പ്രയാസമാകും. അതുകൊണ്ട് തന്നെ ബാറ്റർമാരുടെ കടന്നാക്രമണം തന്നെ പ്രതീക്ഷിക്കാം. ബംഗ്ലാദേശിന്റെ ടി ട്വന്റി കണക്കുകൾ നോക്കുമ്പോൾ നിസാരക്കാരായി തള്ളിക്കളയാനാകില്ല. കടന്നാക്രമിക്കാൻ ശേഷിയുള്ള നിരവധി താരങ്ങൾ ബംഗ്ലാദേശ് നിരയിലുണ്ട്. അതുകൊണ്ട് തന്നെ ബാറ്റ് കൊണ്ട് അവരും മികവ് കാട്ടാൻ തന്നെയാണ് സാധ്യത. മായങ്ക് യാദവ് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ യുവ പേസർമാർ മികച്ച പ്രകടനത്തോടെ കസറും എന്നാണ് കസറുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യയുടെ ഓപ്പണറായി sanjusamson എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സഞ്ജു സാംസണെ സംബന്ധിച്ച് ബംഗ്ലാദേശ് പരമ്പര നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. ഇതിലും ഫ്ലോപ്പായാൽ സഞ്ജു സാംസണ് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് പ്രയാസമാകും. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന് വളരെ നിർണായകമാണ് പരമ്പര. അഭിഷേക് ശർമ്മയെ മാത്രമാണ് ഇന്ത്യ ഓപ്പണറായി പരിഗണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഓപ്പണർ റോൾ നൽകാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. ഇതിനോടകം ഇന്ത്യ ഓപ്പണിംഗിലേക്ക് പരിഗണിച്ചിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് സഞ്ജു. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുള്ള സഞ്ജുവിന് ഇത്തവണ ഓപ്പൺ ഓപ്പണിംഗ് സ്ഥാനം ലഭിച്ചാൽ അത് സുവർണാവസരം തന്നെയാണ്. പിച്ചിൽ സ്വാഭാവികമായ മുൻതൂക്കം ബാറ്റിങ്ങിനുണ്ട്. ഇത് മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കേണ്ടതുണ്ട്. ഫീൽഡിംഗ് നിയന്ത്രണമുള്ള പവർ പ്ലേ പരമാവധി മുതലാക്കി കളിക്കാൻ സഞ്ജുവിന് സാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ബംഗ്ലാദേശിനെ നിസ്സാരക്കാരെ കണ്ടാൽ ഇന്ത്യയുടെ ബൗളർമാർ നന്നായി തല്ലുകൊള്ളുമെന്ന കാര്യം ഉറപ്പാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ബംഗ്ലാദേശ് ബാറ്റർമാർ ശ്രമിച്ചാൽ പിടിച്ചു നിർത്തുക അല്പം പ്രയാസകരവുമാകും. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ബൗളിംഗ് നിരയുടെ പ്രകടനവും നിർണായകം തന്നെയായിരിക്കും. അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മയങ്ക് യാദവ്, വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയ് എന്നിവർക്കെല്ലാം കാര്യങ്ങൾ കടുപ്പമായിരിക്കുമെന്ന് പറയാം. ഇന്ത്യയുടെ ബൗളിംഗ് നിരയിലേക്ക് പല പുതുമുഖ താരങ്ങളും എത്തിയിട്ടുണ്ട്. ഇവർക്ക് ആദ്യ മത്സരം തന്നെ അഗ്നി പരീക്ഷയായി മാറിയേക്കും. ന്യൂ ബോൾ പരമാവധി മുതലാക്കാൻ ബൗളർമാർക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ടീം സൂര്യകുമാർ യാദവിന് കീഴിൽ തകർത്ത് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ മുൻതൂക്കം ഇന്ത്യക്കാണ്. എന്നാൽ ബംഗ്ലാദേശിനെ നിസ്സാരക്കാരായി കണ്ടാൽ ഇന്ത്യക്ക് പണി കിട്ടാൻ സാധ്യതകൾ കൂടുതലാണെന്നും പറയാം.